Hello, welcome back to RINOOZ VLOG. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു മസ്റ്റ് ട്രൈ റെസിപ്പി തന്നെയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ്. സോയ വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റാക്കാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ സോയ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് ഞങ്ങൾ ആവശ്യത്തിനുള്ള സോയ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റിൽ തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒന്ന് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. നന്നായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത് വെള്ളത്തിൽ നിന്ന് നമ്മളിത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം നന്നായിട്ടൊന്ന് പോട്ടെ, നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിതിലെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പീസായിട്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ആദ്യം തന്നെ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കോൺഫ്ലോറും, പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഫുഡ് കളറാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് ചേർത്ത് കൊടുത്താണ്, നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്താണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മസാല തേച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. കാരണം സോയയിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പോൾ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ലൂസ് കൺസിസ്റ്റൻസി ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ പാൻ വെച്ചിട്ട് നമ്മളൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്, ഡീപ്പ് ഫ്രൈ അല്ല. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ ഫ്രൈ ഫ്രൈ ചെയ്യാനുള്ള സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ രണ്ട് സൈഡും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ സെയിം പാനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പാനിൽ നിന്ന് ഈ സോയ എല്ലാം ഇതുപോലെ മാറ്റി വെക്കാം. എന്നിട്ട് ആ സെയിം പാനിൽ തന്നെ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയ ഉള്ളിയാണ്. നമ്മളൊരു മൂന്ന് വലിയ ഉള്ളി ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും കേട്ടോ ഉള്ളി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
എന്നിട്ട് ഉള്ളി നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മളൊരു രണ്ട് മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. പേസ്റ്റ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിലേക്കൊന്ന് ചതച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു പീസ് ക്യാപ്സിക്കം ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മസാല നന്നായിട്ട് ഡ്രൈ ആയിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ മസാലപ്പൊടികളുടെ പച്ചമണം എല്ലാം മാറി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു അര ടീസ്പൂണ് സോയാ സോസുമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് അതുപോലെ തന്നെ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കോൺഫ്ലോർ കലക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ കോൺഫ്ലോറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ ഒന്ന് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയും കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതേ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള സോയ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സോയയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സോയ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതിൽ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കാരണം കിടിലൻ റെസിപ്പിയാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നവരേക്കും bye bye, take care, thanks for watching my video.